കണ്ണു പിടിക്കുന്നില്ല. ഓ, ഇതുവരെ ചായയൊന്നും കിട്ടിയില്ലല്ലോ എൻ്റെ ദൈവമേ. അഞ്ജു, കിച്ചു, ഇവറ്റുകൾ രണ്ടുപേരും എവിടെ പോയി കിടക്കുക ഈ നേരം വെളുത്തിട്ട്? ഒരു ഗ്ലാസ് ചായ പോലും ഈ നേരം വരെ എനിക്ക് കൊണ്ട് തന്നിട്ടില്ല. എന്തുവാ ഇവറ്റുകൾക്ക് ഇത്ര മലമറിക്കുന്ന പണിയെന്ന് എനിക്കറിയില്ല. ഓ എൻ്റെ ദൈവമേ. നേരം വെളുത്തില്ല, തള്ള അപ്പോഴേക്കും തുടങ്ങി. ഓ, ചേച്ചിയൊന്ന് മോൻ കാണിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇപ്പൊ പിറുപിറും തുടങ്ങും. ഇനി വീട് മൊത്തം തല തിരിച്ച് വെക്കുക തള്ള. ഓ എൻ്റെ ദൈവമേ. എന്താ അമ്മേ, എന്നെ വിളിച്ചോ? ഓ ഒന്നുമില്ല മക്കളെ, ഒരു ഗ്ലാസ് ചായക്ക് വേണ്ടി അമ്മ വിളിച്ചതാ. അമ്മയ്ക്ക് ഇതുവരെ രാവിലത്തെ ചായ തന്നില്ലായിരുന്നല്ലോ മക്കളെ രണ്ടുപേരിലും ആരും. അമ്മയ്ക്കാണെങ്കിലേ വല്ലാതെ മുട്ടുവേദന എടുക്കുന്നു മക്കളെ, ഭയങ്കര മുട്ടുവേദന ഇന്നലെ തൊട്ടേ. അപ്പൊ അമ്മയ്ക്ക് പോയുള്ള ചായ എടുത്തുകൊണ്ടിരാൻ വയ്യാഞ്ഞിട്ടായിരുന്നു മക്കളെ. എന്തായിരുന്നു ഇത്ര തിരക്കിട്ട പണി മക്കള് രണ്ടുപേർക്കും? അഞ്ചു മോൾ എവിടെ മോളെ? അവളെ നോക്കി നടക്കല്ലോ എൻ്റെ പണി. മോളെന്താ പറഞ്ഞേ? അല്ലമ്മ, അവള് റൂമിൽ കാണുന്നു പറഞ്ഞതാ. ഓ, ചേച്ചി എവിടെ എത്തിയാ? ഓ, ഇനി ഞാൻ പോയില്ല അന്ന് രണ്ടുപേരും കൂടി ചേർന്ന് എനിക്ക് നല്ല പണി കിട്ടും. ആ, എന്തായാലും പോയി നാളെ കാണിച്ചിട്ട് വരാം. അമ്മേ, എന്നെ വിളിച്ചോ? അയ്യോ മോൾ ഇപ്പാണോ അറിഞ്ഞത് അമ്മ വിളിച്ചത്? അയ്യോ അല്ലമ്മേ, ഞാൻ ബാത്റൂമിലായിരുന്നു അതാ.
പച്ച കള്ളം പറഞ്ഞ നോക്കി ഇത്ര നേരം മുറിയിരുന്ന് ഫോൺ കുത്തുമായിരുന്നു. എന്തൊരു ഡീസൻ്റ് എൻ്റെ അമ്മോ.
ആ ശരി ശരി, മക്കൾ രണ്ടുപേരും ചെന്നിട്ടേ ചായയും അതുപോലെ തന്നെ പലഹാരം എന്താ വെച്ചാൽ എടുത്ത് വെക്ക്. അമ്മ ദാ ഇപ്പൊ വരാം, വിശന്ന് ചാവാറായി അമ്മ. അമ്മ അച്ഛനെ വിളിച്ചിട്ട് ഇപ്പൊ വരാം, മക്കൾ ചെല്ല്. ആ ശരി അമ്മേ. അയ്യോ മോള് പോയില്ലായിരുന്നോ? ചെല്ലു മോളെ, ചെന്ന് ചേച്ചിയെ സഹായിക്ക്, ചെല്ല്, അവൾ ഒറ്റയ്ക്കല്ലേ. ആ പോവാ അമ്മേ. മടിച്ചി മോളെ.
മോള് തിരക്കിലായിരുന്നോ? അമ്മയ്ക്കേ മോളുടെ ഒരു സഹായം വേണമായിരുന്നു. മോളുടെ ആ ഒരു കല്ല് വെച്ചൊരു മാലയില്ലേ മോളെ, അതൊന്ന് വേണമായിരുന്നു മോളെ അമ്മയ്ക്ക്. ആ അയ്യോ അമ്മേ, അതെൻ്റെ കയ്യിലില്ല അമ്മേ. അത് ഞാൻ നാളെ വീട്ടിൽ പോയ സമയത്തേ, അന്ന് കല്യാണത്തിന് പോയ സമയത്ത് അനിയത്തിക്ക് വേണമെന്ന് പറഞ്ഞിട്ട് അനിയത്തിയുടെ ഒരു ഫ്രണ്ടിൻ്റെ ആയിട്ട് കല്യാണത്തിന് വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ അനിയത്തിക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു അമ്മേ. പിന്നെ ഞാൻ തിരിച്ചു വരുന്ന സമയത്തേ അത് ഞാൻ വാങ്ങിക്കാൻ മറന്നുപോയി. സത്യമായിട്ടുണ്ടായിരുന്നു ഞാൻ തന്നേനെ അമ്മേ, സത്യമായിട്ടും. ഓ ആണല്ലേ. ആ ആ ആ ഇനിയിപ്പം അമ്മ എന്ത് ചെയ്യും? അമ്മയുടെ ഒരു കൂട്ടുകാരിയുടെ മോൻ്റെ കല്യാണത്തിനായിരുന്നു. അയ്യോ ഇനി എന്ത് ചെയ്യും അമ്മേ?
നന്നായി, തളയ്ക്ക് അങ്ങനെ തന്നെ വേണം. ചേച്ചി എന്തായാലും കൊള്ളാം. കള്ളി. ഓ എൻ്റെ പൊന്നോ, സമ്മതിച്ച്.
ആ അമ്മേ, പിന്നെ അഞ്ജുവിൻ്റെ അടുത്തേ കുറേ സ്വർണ്ണം ഉണ്ടല്ലോ. കഴിഞ്ഞ ആഴ്ച പോലും അനിയൻ ആനിവേഴ്സറിക്ക് മറ്റും വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ, ഒരു മാലയും കമ്മലും വളയൊക്കെ ആയിട്ട് സെറ്റൊക്കെ ആയിട്ട് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ അമ്മേ? അപ്പൊ അവളോടൊന്ന് ചോദിച്ചു നോക്ക്, അഞ്ജുവിൻ്റെ അടുത്തൊന്ന് ചോദിച്ചു നോക്കാം അമ്മേ. അവളുടെ അടുത്താണെങ്കിൽ കുറേ ഉണ്ടല്ലോ, എൻ്റെ അടുത്ത് അത് ഒരെണ്ണല്ലേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് ഞാൻ കൊടുത്തു അമ്മേ. വേറെ ഇല്ലല്ലോ എൻ്റെ അടുത്ത്, അമ്മയ്ക്ക് അറിയാമല്ലോ. അവളുടെ അടുത്ത് കുറേ എണ്ണം ഉണ്ടല്ലോ. അമ്മ ഒന്ന് ചോദിച്ചു നോക്കായിരുന്നില്ല അഞ്ജുവിനോട്? ആ ശരിയാ. ആ എന്നാ അമ്മ പോയി അഞ്ജുനോട് ചോദിക്കുക അല്ലേ? ആ ഒന്ന് പോയി ചോദിച്ചു നോക്കമ്മേ. ആ ഓ പണ്ടാരം എന്നെയും കൂടെ പെടുത്തി. ഓ സ്വന്തം കൊടുക്കത്തുമില്ല, എന്നെയും കൂടെ പെടുത്തി വിട്ട് പണ്ടാരടങ്ങാനായിട്ട്. എൻ്റെ അടുത്ത് ഇത്രയൊക്കെ സ്വർണ്ണം ഉണ്ടെന്നുണ്ടെങ്കിലും അതിന് അവർക്കെന്ത് വേണം? ഓ എൻ്റെ ദൈവമേ, എന്തെങ്കിലും ചെയ്തേ പറ്റുള്ളൂ. ഓ എൻ്റെ ദൈവമേ, ഇവിടെ നിന്ന് ശരി, എളുപ്പം മുറി പോവാം. ആ
ഏ ഇതുവരെ ഇപ്പം നീ വേണോ? എനിക്കറിയില്ലേ. അയ്യോ, വന്നിരിക്കുന്നു ഉപദേശിക്കാൻ.
ഉം അവളിപ്പൊ കൊടുത്ത തന്നെ. ഓ ഇതൊക്കെ എളുപ്പം ഊരി വെക്കാം, ഇല്ലെങ്കിൽ തള്ള വന്ന് ചോദിക്കും. ഓ ഊരാനും കിട്ടുന്നില്ല. ചേച്ചി ചെയ്ത് വെക്കുന്ന ഓരോ പരിപാടികൾ. ഓ പൊട്ടി എൻ്റെ ദൈവമേ. ഒരെണ്ണം കിടക്കട്ടെ, കുഴപ്പമില്ല. അയ്യോ താലിമാലയല്ലേ, ഇത് ചോദിക്കില്ല. തള്ള വരുന്നുണ്ട്. ആ വാ അമ്മേ. നീ തുണി മടക്കി വെക്കുകയാണോ? ആ അതെ അമ്മേ.
ഏ തളയ്ക്ക് കാണുന്നുണ്ട് വെറുതെ ഒരു കൊഞ്ചല്.
എന്താ മോളെ, എന്താ പറഞ്ഞേ? അല്ല, അമ്മയോട് ഇരിക്കാൻ പറഞ്ഞതാ. ഓ ആണല്ലേ മക്കളെ. ഓ കുഴപ്പമില്ല മക്കളെ, അമ്മ ഇവിടെ നിന്നോളാം, കുഴപ്പമില്ല. അമ്മ തുണി മടക്കാൻ സഹായിക്കണോ മക്കളെ? ഓ വേണ്ടമ്മേ. മോളെ, അമ്മയ്ക്ക് മോളൊരു സഹായം വേണമായിരുന്നു മോളെ. മോളുടെ അടുത്ത് ഒരുപാട് കല്ല് വെച്ച് നെക്ലസും മാലയും കമ്മലും വളയൊക്കെ ഉണ്ടല്ലോ. അപ്പൊ അമ്മയ്ക്ക് അതൊന്ന് ഒരെണ്ണം അമ്മയ്ക്ക് നാളെ ഇട്ടിട്ട് പോകാൻ തരണം. നമ്മുടെ കൂട്ടുകാരുടെ മോന്റെ കല്യാണത്തിനാ നാളെ. അന്നുടനെ അമ്മ മോൾക്ക് ഊരിത്തരാം. അമ്മയ്ക്കാവുമ്പോ നന്നായിട്ട് ചേരുമല്ലോ അല്ലേ മോളെ? അയ്യോ അമ്മ ഇത് നേരത്തെ പറയണ്ടായിരുന്നോ? അയ്യോ അതെന്താ മോളെ? രണ്ടു ദിവസം മുമ്പ് ഇത് പറയണ്ടായിരുന്നോ അമ്മേ? രണ്ടു ദിവസം മുമ്പ് അമ്മ ഏട്ടൻ വന്നിട്ട് എന്റെ സ്വർണ്ണമൊക്കെ എടുത്തോണ്ട് പോയി പണയം വെക്കാൻ വേണ്ടി എടുത്തോണ്ട് പോയി അമ്മേ.
കാരണം എന്തെന്ന് വെച്ചാലേ ഇടയ്ക്ക് കുറെ ലീവൊക്കെ എടുത്തില്ലേ, അപ്പൊ അതുകൊണ്ട് ഏട്ടന് വയ്യാണ്ടിയും വീട്ടിൽ അനിയന്റെ കല്യാണത്തിനൊക്കെ ഞങ്ങൾ പോയിട്ട് കുറെ ലീവ് എടുത്തില്ലേ. അപ്പൊ അത് കാരണം എന്താ പറയുക, ഇങ്ങനെ കുറെ ലീവ് നമ്മൾ പ്രതീക്ഷിക്കാതൊക്കെ വന്നില്ലേ. അപ്പൊ അതുകൊണ്ട് തന്നെ ഏട്ടന് സാലറി ലീവൊക്കെ ഓൾറെഡി കഴിഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ അത് കാരണം വയ്യാത്തത് കൊണ്ട് ഇപ്പൊ സാലറി മൊത്തം കട്ട് ചെയ്തിട്ട് കിട്ടുന്നുണ്ടായിരുന്നത് കുറെ മാസം കൊണ്ട്. പിന്നെ സാലറിയിൽ നിന്ന് ലോൺ എന്തൊക്കെയോ എടുത്തിട്ടുണ്ടായിരുന്നു തോന്നുന്നു അമ്മേ. പിന്നെ വീട് പണി നടക്കുമല്ലേ നമുക്ക്. അപ്പൊ വീടിന്റെ ഇ എം ഐ അടയ്ക്കാനും അതുപോലെ വീട് പണിയുടെ നമ്മൾ എടുത്ത ലോണിന്റെ ഇ എം ഐ അടയ്ക്കാനും വണ്ടിയുടെ ഇ എം ഐ എന്തൊക്കെയോ അടയ്ക്കാൻ ബാക്കിയുണ്ടെന്ന് പറയുണ്ടായിരുന്നു അമ്മേ. അപ്പൊ അതുകൊണ്ട് രണ്ടു ദിവസം മുമ്പ് എന്റെ സ്വർണ്ണമൊക്കെ മേടിച്ചുകൊണ്ട് പോയത് ഏട്ടൻ. ഓ ആണോ? ആ.
നീ എന്നെ പറ്റിക്കുകയാണെന്ന് എനിക്ക് മനസ്സിലായി, ദുഷ്ടത്തികൾ. എന്നോടത് വേണ്ടായിരുന്നു.
അയ്യോ, അതുണ്ടായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ തന്നേനായിരുന്നു അമ്മ. ഇനി എന്ത് ചെയ്യും അമ്മ? ആ, ഞാൻ കിച്ചനോടും പോയി ചോദിച്ചിട്ടുണ്ടായിരുന്നു മോളെ. പക്ഷെ അവളുടെ അടുത്ത് ആകെ ഒരെണ്ണമില്ല, അധികം സ്വർണ്ണമൊന്നും അവൾ കൊണ്ടുവന്നിട്ടില്ലല്ലോ. അവൾ അവൾക്ക് ഇല്ലല്ലോ, അവളുടെ വീട്ടിൽ ആകെ അത്രയല്ലേ കൊടുത്തിട്ടുള്ളൂ. ആകെ ഒരു നെക്ലസ് എങ്ങാണ്ട് അവൾക്കുള്ളത് അവനെങ്ങാണ്ട് വാങ്ങിച്ചു കൊടുത്തതാ. അപ്പൊ ഞാൻ പോയി ചോദിച്ചിട്ടുണ്ടായിരുന്നു മോളെ അവളോട്. പക്ഷെ അവളുടെ കയ്യിൽ അതില്ലെന്ന്, അവളുടെ അനിയത്തിക്ക് എങ്ങാണ്ടോ കല്യാണത്തിന് ഇടാൻ കൊടുത്തിട്ട് പിന്നെ അവൾ വാങ്ങിച്ചില്ലെന്ന് മറന്നുപോയെന്ന് പറഞ്ഞ്. അതാ അമ്മ മോളോട് ചോദിക്കാൻ വന്ന്.
ആ, അത് ഞാൻ കേട്ടല്ലോ. അവർ അവരുടെ തരാം അത് കളിപ്പിച്ചിട്ട് എൻ്റെ തരാം എനിക്ക് വേറെ പണിയില്ലല്ലോ. എനിക്ക് തലയ്ക്ക് വട്ടല്ലേ എനിക്ക് എൻ്റെ അടുത്ത് അങ്ങ് തരാൻ.
അതിനെന്താ അമ്മേ, ചേച്ചി അനിയത്തെടുത്ത് പോയി വാങ്ങിച്ച പ്രശ്നം തീർന്നില്ലേ? അപ്പൊ അമ്മയ്ക്ക് ഇടാമല്ലോ. ആ, അതെങ്ങനെ നടക്കും മോളെ? അവര് ഗുജറാത്തിലല്ലേ. നാളത്തെ കല്യാണത്തിന് അത് എങ്ങനെ അമ്മയ്ക്ക് കിട്ടാനാ മോളെ? ആ, അത് ഞാൻ മറന്നുപോയി. ഇനി എന്ത് ചെയ്യും അമ്മേ? ആ, ഇനിയിപ്പോ സാരമില്ല മോളെ, കുഴപ്പമില്ല. അമ്മ ഉള്ളതിട്ടിട്ട് പൊക്കോളാം, അല്ലാതെ ഇപ്പൊ എന്ത് ചെയ്യാനാ. ആ ശരി അമ്മേ. എന്നാ ഞാൻ പോയി കുറച്ച് കിടക്കട്ടെ മോളെ, വല്ലാത്ത ക്ഷീണം. ചേച്ചി കൊടുക്കാത്തപ്പോ ഞാനങ്ങെടുത്ത് കൊടുക്കാൻ പോവല്ലേ. ഹും, വേറെ പണിയില്ല. എന്നാലും ഞാൻ അതല്ല ആലോചിക്കുന്നത്, ഈ തള്ളക്ക് ഈ വയസ്സാം കാലത്ത് ഈ ഒരുങ്ങി കെട്ടി വന്നിട്ട് ആരെ കാണിക്കാനാണാവോ? മിണ്ടാതൊരു ഭാഗത്ത് അടങ്ങി ഒതുങ്ങി രാമനാമം ജപിച്ച് എവിടെയെങ്കിലും ഇരുന്നാ പോരാ. ഓ ഹും, എന്നോടാ കളി.
അങ്ങനെ നമുക്ക് ചുറ്റുമുള്ള പലരിലും ഇപ്പോഴത്തെ കാലത്തുള്ള കൂട്ടുകുടുംബങ്ങളിൽ ഇങ്ങനെയൊക്കെയാണ് കണ്ടുവരുന്നത്. ഇതിലും രൂക്ഷമായ കുടുംബങ്ങളുമുണ്ട് കേട്ടോ. പക്ഷേ നമ്മുടെ മുൻപത്തെ വീഡിയോയിൽ എന്ന വീഡിയോയിലത്തെ പോലെ ഒത്തൊരുമയുള്ള കൂടു കൂട്ടുകുടുംബങ്ങളൊക്കെ വളരെ അപൂർവ അപൂർവങ്ങളിൽ അപൂർവമായാണ് കാണുന്നത്. ഇപ്പോൾ അതെല്ലാം വിരളമാണ്. ഇതുപോലുള്ള കുടുംബങ്ങളാണ് കൂടുതലും നമുക്ക് കാണാൻ സാധിക്കുന്നത്, അല്ലെങ്കിൽ ഇതിലും മോശമായത്. ഈ തീം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിരുന്നെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ അമർത്താനും. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.